നമസ്കാരം. ഇരുചക്ര വാഹന വിപണിയിൽ മുന്നേറ്റവുമായി ഓൺലൈൻ കൊമേഴ്ഷ്യൽ വിൽപ്പന പ്ലാറ്റ്ഫോമായ Flipkart. Hero, Jawa, Yezdi, Bajaj, T V S, Ola, Ather, Chetak, Vida തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പെട്രോൾ, ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ മികച്ച വിലയിൽ ഓഫറുകളോടെ ലഭ്യമാക്കുകയാണ് ഫ്ലിപ്പ്കാർട്ട് എന്ന കമ്പനി. രാജ്യവ്യാപകമായി എഴുന്നൂറിലധികം നഗരങ്ങളിൽ ഡെലിവറി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഓഡിയോ വീഡിയോ മാർഗനിർദ്ദേശത്തിലൂടെ ഉപഭോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ, ഫിനാൻസിംഗ് എന്നീ മുഴുവൻ വാങ്ങൽ പ്രക്രിയയും പൂർത്തിയാക്കാവുന്നതാണ്. കൂടാതെ ത്രീ ഡി ഓഗ്മെന്റഡ് റിയാലിറ്റി പോലുള്ള നൂതന ഫീച്ചറുകൾ ഇരുചക്ര വാഹനങ്ങളെ നന്നായി മനസ്സിലാക്കാനും സഹായിക്കുമെന്നും കമ്പനി പറയുന്നുണ്ട്. ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൽ അഞ്ച് ശതമാനം അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക്, പ്രമുഖ ബാങ്കുകളിൽ നിന്നുള്ള പ്രത്യേക ഡീലുകൾ, സൂപ്പർ കോയിൻസ് വഴിയുള്ള ലോയൽറ്റി ആനുകൂല്യങ്ങൾ, താങ്ങാനാകുന്ന ഫിനാൻസിംഗ് ഓപ്ഷനുകൾ എന്നിവയിലൂടെ ഉപഭോക്താക്കൾക്ക് ഫ്ലിപ്കാർട്ടിൽ പ്രയോജനം നേടാനാകും. ഇരുചക്ര വാഹന ഷോപ്പിംഗ് പ്രക്രിയയിൽ സമാനതകളില്ലാത്ത സൗകര്യവും സുതാര്യതയും വാഗ്ദാനം ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഫ്ലിപ്കാർട്ടിന്റെ ഇലക്ട്രോണിക്സ് വൈസ് പ്രസിഡന്റ് ജഗ്ജീത് ഹരോഡ് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ വൈവിധ്യമാർന്ന പെട്രോൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിച്ച് നഗര, അർദ്ധനഗര പ്രദേശങ്ങളിലെ ഉപഭോക്താക്കളുടെ ആവശ്യകതകൾ നിറവേറ്റുമെന്നും അറിവോടെയുള്ള വാങ്ങൽ തീരുമാനങ്ങൾ എടുക്കാൻ ഉപഭോക്താക്കൾക്ക് സഹായിക്കുന്ന ഫീച്ചറുകൾ തങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിലെ കാറ്റഗറി എക്സ്പീരിയൻസ് പ്രൊഡക്റ്റ് മേധാവി രവി കൃഷ്ണൻ ഷോപ്പിംഗ് പ്രക്രിയ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ എടുത്തു കാണിച്ചിട്ടുണ്ട്. ഇൻഷുറൻസും രജിസ്ട്രേഷനും ഉൾപ്പെടെ സമഗ്രമായ ഓൺ റോഡ് വിലനിർണ്ണയം ഞങ്ങൾ നൽകുന്നുണ്ടെന്നും കൂടാതെ ഉപഭോക്താക്കൾക്ക് വീട്ടിലിരുന്ന് മുഴുവൻ വാങ്ങൽ പ്രക്രിയയും പൂർത്തിയാക്കാൻ കഴിയും. കൂടാതെ ത്രീ ഡി ഓഗ്മെന്റഡ് റിയാലിറ്റി തുടങ്ങിയ ഫീച്ചറുകൾ ഉപഭോക്താക്കൾ ഇരുചക്ര വാഹനങ്ങൾ സ്വന്തം പരിതസ്ഥിതിയിൽ ദൃശ്യവൽക്കരിക്കാൻ സാധിക്കും. ഇത് തീരുമാനമെടുക്കാൻ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആറ് ഇരട്ടി വർധനവോടെ ഫ്ലിപ്കാർട്ടിൽ ഇരുചക്ര വാഹനങ്ങളുടെ ആവശ്യം ഉയർന്നതായി കമ്പനി പറയുന്നുണ്ട്. കമ്മ്യൂട്ടർ ബൈക്കുകൾ, സ്കൂട്ടറുകൾ, പ്രീമിയം ഇരുചക്ര വാഹനങ്ങൾ എന്നിവയിൽ പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹന വിഭാഗത്തിൽ പ്ലാറ്റ്ഫോം ശക്തമായ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിന്റെ ഓഫറുകൾ കമ്മ്യൂട്ടർ ബൈക്കുകൾ മുതൽ പ്രീമിയം മോഡലുകൾ വരെയുള്ള പെട്രോൾ ഇരുചക്ര വാഹനങ്ങളുടെ വിശാലമായ സെലക്ഷൻ ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ലൈസൻസ് ആവശ്യമില്ലാത്ത ലോ സ്പീഡ് മോഡലുകൾ മുതൽ അതിവേഗ ഓപ്ഷനുകൾ വരെയുള്ള വൈവിധ്യമാർന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ ആരംഭിക്കാനിരിക്കുകയാണ്. അതേസമയം പ്ലസ് അംഗങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ആക്സസ് ലഭിക്കുകയും ചെയ്യും. ഇ കൊമേഴ്സ് സൈറ്റ് ഇതിനകം തന്നെ വിവിധ വിഭാഗങ്ങളിലുള്ള ഡീലുകളും കിഴിവുകളും ടീസിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലിപ്പ്കാർട്ട് ഫോണുകൾക്കുള്ള കിഴിവുകളും ഓഫറുകളും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകി വില ലോക്ക് ചെയ്യാനും ഉപഭോക്താക്കളെ അനുവദിക്കുന്നുണ്ട്.
ഫ്ലിപ്പ്കാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനിൽ ഇ കൊമേഴ്സ് ഭീമൻ കിഴിവിൽ ലഭ്യമാകുന്ന ചില സ്മാർട്ട് ഫോണുകളുടെ ഓൺ സെയിൽ വിലകൾ ടീസർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് എയ്റ്റ് ജി ബി റാമും one twenty eight G B inbuilt സ്റ്റോറേജുമുള്ള Google pixel eight പൊതുവെ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണുള്ളത്. ഇത് സെയിൽ സമയത്ത് നാൽപ്പതിനായിരം രൂപയിൽ താഴെ ലഭ്യമാകും.